ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മുടെ ഒരു ചെറിയ train യാത്രയുടെ ഒരു വീഡിയോ ആണ്. പിന്നെ എല്ലാവരും മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അത് കഴിഞ്ഞിട്ടുള്ള ഇൻട്രോ ആണ് കേട്ടോ ഇത്. അത് നിങ്ങൾ മുഴുവനായിട്ട് കാണണം കേട്ടോ. അങ്ങനെ നമ്മൾ കോഴിക്കോട് പോകാൻ വേണ്ടി പോവാ കേട്ടോ. ട്രെയിനിനാണ് പോകുന്നത്. അന്നേരം ബൈക്കെടുത്ത് പോയിട്ട് തളിപ്പറമ്പിൽ വണ്ടി വെച്ചിട്ട് അവിടുന്ന് പോകാമെന്ന് വിചാരിച്ചു. രാവിലെ ആയതുകൊണ്ട്, അതിരാവിലെ ആയതുകൊണ്ട് അന്നേരം അങ്ങനെ പോകുന്ന ഇച്ചിരി കൂടെ ബെറ്റർ, ഇച്ചിരി കൂടെ നല്ലതെന്ന് വിചാരിച്ചു. അന്നേരം അങ്ങനെ നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുക. വെളുപ്പിനെ ഏകദേശം ഒരു 5 മണിയായി കേട്ടോ. ചിലപ്പോൾ വൈകുന്നേരമായിരുന്നു പോകേണ്ടത്, ഇന്നലെ ആയിരുന്നു പോകേണ്ടത്. പക്ഷേ പോകാൻ വേണ്ടി പറ്റിയില്ല. അപ്പം നല്ല മഴയായിരുന്നു. ഇന്ന് രാവിലെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ടൗണിലെത്തി കേട്ടോ. ടൗണിലെത്തി ഇവിടുന്ന് ബസ്സിന് വേണം കയറി പോകാൻ. ഇവിടെ ഇത് കണ്ടോ, ഫുള്ള് ഹിന്ദിക്കാരാ കേട്ടോ. ഈ ഭായിമാർ, അന്യസംസ്ഥാന തൊഴിലാളികൾ ഫുള്ള്. ഇപ്പം നമ്മുടെ സ്ഥലം ഫുള്ള് അവരാ. ഇപ്പം ബസ് കിട്ടാൻ വേണ്ടി അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ ബസ് സ്റ്റാൻഡിൽ. ഇപ്പം രാവിലെ ആയതുകൊണ്ട് അങ്ങനെ ബസ് അങ്ങനെ കുറവാണ്. ബസ്സിന് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുക.
അങ്ങനെ ബസ്
കിട്ടി കേട്ടോ, KSRTC കിട്ടിയ. അതുകൊണ്ട് പാട്ടും കാര്യമൊന്നുമില്ല, അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. ഇരിക്കാൻ സീറ്റ് കിട്ടിയില്ല. രാവിലെ ആയതുകൊണ്ട് ഇപ്പം ജോലിക്ക് വരുന്ന ആളും അല്ലെ പുറത്ത് പോകുന്ന ആൾക്കാർ അവരവരൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് സീറ്റ് കിട്ടിയില്ല. ഏകദേശം അവിടുന്ന് ഏകദേശം ഒരു 28 രൂപയുടെ പോയിന്റ് ഉണ്ട് കേട്ടോ നമുക്ക് അങ്ങോട്ട് kannur േക്ക്.
kannur റെയിൽവേ സ്റ്റേഷനിലെത്തി കേട്ടോ. ഇവിടുന്ന് ഇപ്പോൾ ട്രെയിനൊന്ന് അന്വേഷിക്കണം. മൂന്നേ കിട്ടിയുള്ളൂ.
കൊച്ചുവേളി ട്രെയിനിൻ്റെ അവസ്ഥ ഇത് കണ്ടില്ലേ, ഒന്നും ക്ലീൻ ആക്കൂല. ഇതാ വാഷ് ബേസിനൊക്കെ കിടക്കുന്നു, ഫുള്ള് അലങ്കോലമായിട്ട്, ഒരു വൃത്തിയും മെനയില്ല. ശരിക്കും പറഞ്ഞാൽ ഇതാ കൊച്ചുവേളി ട്രെയിനിൻ്റെ അവസ്ഥ കേട്ടോ. എന്താ പറയുക, അങ്ങ് ഇൻഡോറിൽ നിന്ന് അവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് വരുന്ന ഫുള്ള് കച്ചറയായി, ഒന്നും പറയാൻ നിൽക്കണ്ട, നമുക്ക് കണ്ടാൽ ഛർദ്ദിക്കാൻ വരും, അതുപോലെ ഇരിക്കുന്നു.
വൃത്തിയായി സൂക്ഷിക്കാൻ റെയിൽവേയെ സഹായിക്കുക.
മാറ്റി എഴുതപ്പെട്ട അതുല്യമായ വിവാഹ വസ്ത്രാവിഷ്കാരം. 40 വർഷത്തിന്റെ പാരമ്പര്യത്തിൽ മെനഞ്ഞെടുത്ത വസ്ത്രവിസ്മയവുമായി സെഞ്ചുറി ഫാഷൻ സിറ്റി.
ഇത് കണ്ടോ, അതിന്റെ ഉൾഭാഗം കിടക്കുന്ന കണ്ടോ, വെറും വൃത്തികേടായിട്ട് വാഷ് ബേസിനെല്ലാം കണക്കാവും. ഒരു ക്ലീനിങ് ആയിട്ട് ഒന്നുമില്ല. അവർ ഷൊർണൂർ എത്തിയിട്ട് പോലും അവരൊന്നും ചെയ്യുന്നില്ല. ഇത് കണ്ടോ, ഫുള്ള് മൂർക്കി തുപ്പി മറ്റേ ഹിന്ദിക്കാരെല്ലാം കൂടെ ഒന്നും പറയണ്ട. മെയിനായിട്ട് ഇവന്മാരാണ് വെറും വൃത്തികേടാക്കുന്നത്. പറയുന്നതിനെന്താ. ഇതിപ്പോൾ ഏകദേശം തലശ്ശേരി എത്തിട്ടോ. തലശ്ശേരി ഇപ്പം കടലിന്റെ സൈഡൊക്കെയാണ് അത്. ഏകദേശം മഴക്കാറൊക്കെ ഉണ്ട്, ചെറിയൊരു മഴക്കാറുണ്ട്. കുറച്ച് ഇങ്ങ് എത്തിയപ്പോഴാണ് ക്യാമറ ഓണാക്കാൻ പറ്റിയത്. എനിക്ക് സൈഡ് സീറ്റൊന്നും കിട്ടിയില്ലായിരുന്നു. സൈഡുണ്ടെങ്കിൽ കുറേ കാഴ്ചകളൊക്കെ കണ്ടു പോകാമായിരുന്നു. ഇപ്പോൾ കടൽ നല്ല തെളിഞ്ഞ് കിടക്കുമെന്നല്ല, ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ടേ. ഇവിടുന്ന് നമ്മൾ ഇനി രാവിലെ ആകുമ്പോഴേ ഏകദേശം നമുക്കവിടെ എത്താൻ വേണ്ടി പറ്റുള്ളൂ. ഏകദേശം സമയമാകുമ്പോഴേ അവിടെ എത്താൻ വേണ്ടി പറ്റുള്ളൂ. ഭാഗ്യത്തിന് കൊച്ചുവേളിയിൽ ഒരു ഉപകാരം ഉണ്ടായിരുന്നു. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ സീറ്റും ഉണ്ടായിരുന്നു അത്യാവശ്യം. എനിക്ക് കിടന്നൊക്കെ പോകാൻ ബെർത്ത് കണ്ട നല്ല കുഷ്യനൊക്കെ ഇട്ട സീറ്റാണ്. അല്ലെ സാധാരണ പണ്ടത്തെ ട്രെയിനാണെങ്കിൽ ഈ മരപ്പലകയും കൊണ്ടൊക്കെയുള്ള സീറ്റാണ്. ഇത് നല്ല കുഷ്യനൊക്കെ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ നമുക്ക് ബാത്റൂമിന്റെ അങ്ങോട്ടൊന്നും അടുക്കാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. പുതിയ ട്രെയിനായിട്ട് പോലും നോക്കിയാൽ അവരാരും നോക്കുന്നില്ല ഇതിനെ, ഇങ്ങനെ വാഷ് ചെയ്യാതെ ഇങ്ങനെ ഇട്ടേക്കുവാന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ കയറി കിടന്നു കേട്ടോ. എത്ര നേരമാണെന്ന് വിചാരിച്ചിരിക്കുക, നേരെ കയറി കിടന്നു. നല്ല ബർത്തുള്ളതുകൊണ്ട് ഈ മറ്റേ ബാഗും വെച്ചിട്ട്. ഇതിപ്പോൾ നമുക്ക് ഏകദേശം ഷൊർണൂർ എത്തി കേട്ടോ. വണ്ടി നിർത്തിയിട്ടേക്കുവാ. അന്നേരം ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നു, എനിക്ക് വിശന്നിട്ട് മേലായിരുന്നു. എന്നിട്ട് അവർ ഇവരൊക്കെ എന്തൊക്കെയോ ചോറും കാര്യങ്ങളും അതും ഇതെല്ലാം മേടിക്കുക. ആ ചേട്ടനില്ലേ, ആ ചേട്ടനൊരു ചോറ് മേടിച്ച് കഴിച്ചെന്നാണ് തോന്നുന്നത്. അന്നേരം ഞാൻ രാവിലെ ഒന്നും കഴിക്കാതെ ഇപ്പോൾ ഉച്ചയായി സമയം.
എനിക്ക് വിശന്ന് എന്തോ പോലായി. എന്നിട്ട് ഒരു ചോറ് മേടിക്കാൻ വേണ്ടി ഞാൻ ആ സമയത്ത് അന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇതുണ്ട് അവിടെ ഇരുന്ന ഒരു ചേട്ടൻ, നീല ഷർട്ടിട്ട ചേട്ടൻ, അത് ചായയും വടയൊക്കെ കൊടുക്കുന്നത്. രാവിലെ തന്നെ എണ്ണ അടി അങ്ങനെ കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പുള്ളി എന്തോ ചായക്കകത്ത് എന്തോ ഒരു പൊടി പോലത്തെ എന്തോ സാധനം ചേർക്കും, അതെന്താണെന്ന് അറിയത്തില്ല. അത് ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്നത്. എന്തോ ഒരു സാധനം ഇങ്ങനെ സ്പ്രേ ചെയ്ത് ഇങ്ങനെ ഇടും. ഇവിടെ ഷൊർണൂർ എത്തിയപ്പോഴത്തേന് നിർത്തി, അല്ല ഇറങ്ങി കേട്ടോ. കുറച്ച് എന്താ പറയുക, ഒരു പത്തിരുപത് ഇരുപത് 25 മിനിറ്റ് എങ്ങാണ്ട് ഇവിടെ ഹാൾട്ടുണ്ട്. വലിയ സ്റ്റേഷനല്ലേ ഷൊർണൂർ. ഇത് കണ്ടോ, അന്നേരം തന്നെ നല്ല മഴക്കാറുമുണ്ടേ. ഞാൻ ആ ചോറുകാരനെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുക. ചോറെന്ന് പറഞ്ഞാൽ വലിയ ആവറേജ് ആയിരുന്നു, വലിയ കുഴപ്പമില്ല.
ഉറങ്ങിയേ നേരമുള്ളൂ. എന്നാണ് ആ 5 മണിയാകുമ്പോ എത്തുള്ളൂ.
വിയർച്ചിട്ട് നിൽക്കാൻ പറ്റുന്നില്ല ഇവിടുത്തെ അവസ്ഥയായിരിക്കും. കണ്ടോ റെയിൽവേയുടെ ഇതാ.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് train നമ്പർ 16323 കോയമ്പത്തൂരിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന കോയമ്പത്തൂർ മംഗലാപുരം എക്സ്പ്രസ് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. യാത്രയുടെ നാഗർകോവിൽ പരശുറാം എക്സ്പ്രസ് 10 മിനിറ്റ് വൈകി ഓടിക്കൊണ്ടിരിക്കുന്നു. 11:20 ആറാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേരും.
അങ്ങനെ ഞാൻ പുള്ളിയുടെ നിന്ന് ഫുഡ് മേടിച്ചേ. ഞാൻ ഇത് എടുത്ത് കാണിച്ചു തരാം. ഒരു ചോറും പിന്നെ എന്തോ കാകറി പോലത്തെ കറി, പിന്നെന്തോ മീനിൻ്റെ ചാറ്, ഒരയല, അതിന് 80 രൂപ. വലിയ കുഴപ്പമില്ലായിരുന്നെന്ന് പറയാം, അത്രേ ഉള്ളൂ. ആ ചേട്ടൻ പറഞ്ഞിട്ടാ ഞാൻ മേടിച്ചേ. ചേട്ടൻ അവരോട് തന്നെയാണോ മേടിച്ചതെന്ന് എനിക്കറിയില്ല. കണ്ടോ, പിന്നെ 10 രൂപയുടെ 5 രൂപയുടെ കണ്ട ഒരു അച്ചാറൊന്നും ഞാൻ കൂട്ടിയൊന്നുമില്ല. അങ്ങനെ എന്തോ കാകറി പോലെ കായുടെ എന്തോ ഈ കറി, ഒരു മീനൊക്കെ ഇരിക്കുന്ന നോക്കിയാ അങ്ങനെ തണുത്ത് ഒരു ഇതായിരിക്കുക. എങ്ങനെയൊക്കെയോ കഴിച്ചു ഞാൻ. നല്ല വിശപ്പുണ്ടായിരുന്നു. ലാസ്റ്റ് വന്നപ്പോൾ കറി കഴിഞ്ഞില്ല, എന്നിട്ട് ചോറ് മാത്രം വാരി തിന്നു. നല്ല വിശപ്പുള്ളതുകൊണ്ട്. മീൻകറി കെട്ടി വെച്ച് ഭയങ്കരമായിട്ടാണ് കെട്ടി വെച്ച്, തുറക്കാനേ പറ്റുന്നില്ലായിരുന്നു. എങ്ങനെയൊക്കെയോ തുറന്നു. ഞാൻ മേളിൽ തന്നെ കയറിയിരുന്നെങ്കിൽ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. ഫുള്ള് ചോറുണ്ടായിരുന്നു കേട്ടോ നിറച്ചും. കുറച്ച് മീൻകറി കഴിച്ചുള്ളൂ, എങ്ങനെയാണെന്ന് നോക്കാൻ വേണ്ടി നമ്മൾ.
പിന്നെ ഇങ്ങനെ കഴിക്കാനായിട്ട് തുടങ്ങി കേട്ടോ. എല്ലാ സാധനം അതാ മീനിൻ്റെ ഒരു കഷ്ണം 80 രൂപ ഇച്ചിരി കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു. 80 രൂപ. അതാ മീൻകറി ഇത് വെച്ചാണ് കഴിക്കുന്നത്. എന്തെങ്കിലും ആപ്ലിക്കേഷനോ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവരണം. അപ്പോൾ ഇങ്ങനെ നല്ല ചോറൊക്കെ വെച്ച് നമ്മൾ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ശരിക്കും അവിടെ അങ്ങ് ഒരു പയ്യന്നൂർ എത്തുന്നതിന് മുമ്പേ ഒരു ഹോട്ടലുണ്ട്. ഞാനിങ്ങനെ റൂട്ടിന് പോയപ്പോൾ കഴിച്ചുകൊണ്ടിരുന്ന 70 രൂപയുള്ളൂ. ഇഷ്ടം പോലെ 10-15 കറി കാണും. ഒരു ദിവസം അവിടുന്ന് നമുക്കൊക്കെ അത് പിന്നെ കഴിക്കാൻ തോന്നും. അത്രയൊന്നും ഇല്ലെങ്കിലും വിശക്കുന്നതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വാരി വാരി കഴിച്ചു. പിന്നെ രാവിലെ മുതലേ ഒന്നും തിന്നാതിരുന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി വിശക്കുമല്ലോ. അന്നേരം പിന്നെ കഴിക്കാതിരിക്കാൻ നിവർത്തിയില്ല. പിന്നെ കഴിക്കുന്നതിനിടയ്ക്ക് ഈ വീഡിയോയും കൂടെ എടുക്കുന്നതുകൊണ്ട് പിന്നെ ഇങ്ങനെ ഒരു കയ്യിലിങ്ങനെ ഫോണും പിടിച്ചിട്ട് വേണം ഇങ്ങനെ കഴിക്കാൻ വീഡിയോ എടുക്കുകയും കൂടെ ചെയ്യാൻ. അതുകൊണ്ട് ഇങ്ങനെ അതിനുള്ള ചെറിയൊരു ഡിലേയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഫോണ് ഞാനൊരു കൈ പിടിച്ചു, രണ്ടും കൂടെ ആ മീനെങ്ങനെ ഉണ്ടെന്നൊന്ന് കാണിച്ചു തരാൻ വേണ്ടി പോയി. അതുകൊണ്ട് അതിൻ്റെ ഉള്ളൊന്നും വലിയ മസാലയൊന്നും പിടിച്ചില്ല കേട്ടോ. വീട്ടിൽ നിന്നാണെങ്കിൽ നമ്മളെന്തൊക്കെ പറയും. ഇപ്പോഴാണ് ആവശ്യത്തിന് എന്താ ഉള്ളത് കഴിക്കുമെന്നല്ലാതെ പിന്നെ എന്താ ചെയ്യണ്ടേ. വീട്ടിൽ അമ്മയൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ പറയുന്നത്. അങ്ങനെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഞാൻ എല്ലാം മടക്കി കളയാൻ വേണ്ടിയിരിക്കും. ഇത് കണ്ടോ, വണ്ടി ഓടിയപ്പോഴത്തേനും ആ വെള്ളം കെട്ടി കിടന്നിട്ട് എല്ലാം ബ്ലോക്കാണ് കേട്ടോ. വാഷ് ബേസിനെല്ലാം ബ്ലോക്കാണ്. വെള്ളം മറിയുന്ന കണ്ടോ, പുറത്തേക്ക് മറിയുന്ന കണ്ടോ. ഇതൊക്കെ ആൾക്കാർ കാണുന്നില്ലേ ഇത്ര വൃത്തികെട്ട എന്നെ വെറുതെ അല്ലേ ഈ രോഗം കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മൾ ഈ തുപ്പുന്നതൊക്കെ അല്ലേ ഈ മറിയുന്നേ പുറത്തോട്ട്. അത് ചവിട്ടി അവരങ്ങോട്ടും കയറ്റി ഇങ്ങോട്ടും കയറ്റി സീറ്റെല്ലാം വെച്ച്. അങ്ങനെ തൃശ്ശൂരെത്തി കേട്ടോ. തൃശ്ശൂരെത്തിയതിന് അത്യാവശ്യം ആ മഴയൊക്കെ ഉണ്ട്. ഇങ്ങനെ മഴ നനഞ്ഞിങ്ങനെ നിൽക്കുക. അങ്ങനെ കുഴപ്പമില്ലാത്ത അങ്ങനെ മഴയുണ്ടായിരുന്നു. ആ മഴ നനഞ്ഞിങ്ങനെ നിന്ന്.
അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങണ്ട കേട്ടോ. ഞാൻ വിചാരിച്ചു സ്റ്റേഷൻ കഴിഞ്ഞ് പോയത്. ഒരു ഏകദേശം 12:45 ഇപ്പം 12 മണി ആയിട്ടുണ്ട്. അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ നേരത്തെ കഴിഞ്ഞൊരു aluva കേട്ടോ, aluva പുഴ. അത് കഴിഞ്ഞ് നമ്മൾ eranakulam ത്തെത്തി. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി. eranakulam aluva തന്നെ ഇറങ്ങി. eranakulam ആണ് അവിടുന്ന് കുറച്ച് അടുത്ത സ്റ്റോപ്പും കൂടിയാണ്. അങ്ങോട്ട് പോയിട്ട് പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണെന്നും പറഞ്ഞ് അവൻ പറഞ്ഞു ഇവിടെ ഇറങ്ങിക്കോളാൻ. അങ്ങനെ ഇറങ്ങി.
നോക്കി അപ്പോൾ eranakulam ത്തിൻ്റെ aluva ൻ്റെയൊക്കെ അടുത്തായിട്ട് ഒരു സെൻറ്റർ ഭാഗമായിട്ടാണ് വരുന്നത് ഏകദേശം. അന്നേരം നമുക്ക് സൗകര്യവും കാര്യങ്ങളൊക്കെ aluva യിൽ ഇറങ്ങിയിട്ട് അങ്ങനെ വരുന്നത്. ഞാൻ പണ്ട് ഇവിടെ ഒരു ഷോപ്പിൽ നിന്നിട്ടുണ്ട് കേട്ടോ, കുറേ വർഷം മുമ്പ്. aluva യൊക്കെ മാറി മാറ്റം നോക്കി. എനിക്ക് ഏകദേശം സ്ഥലമൊന്നും അറിയത്തില്ല. ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞിട്ട് കണ്ടക്ടറോട് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുവാ.
ആ മുടി വെട്ടി കേട്ടോ. പുള്ളിക്കാരൻ നല്ല അടിപൊളിയായിട്ട് വെട്ടി തന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഞാൻ പിന്നെ പുതിയതാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇത് മുറിക്കാൻ വേണ്ടി പറഞ്ഞില്ലേ, പക്ഷെ കറക്റ്റ് പുള്ളി കണ്ടോ ഈ ഷേപ്പെല്ലാം എടുത്തിട്ട് സൂപ്പറായിട്ട് മുറിച്ചു മുടി വെട്ടിയതാ. aluva വന്നിട്ട് ഇതാണ്ടോ സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് മുടി വെട്ടിയതാ. ഇതാ പയ്യ.
അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ തിരിച്ചു കേട്ടോ. ഏകദേശം വൈകുന്നേരമായി. എന്നിട്ട് നോക്കിയാൽ നല്ല വെട്ടമുണ്ട്. നമ്മൾ അവിടുന്ന് KSRTC തന്നെ കിട്ടുന്നത്. അത് പ്രൈവറ്റ് അതിൽ പോയിട്ടുണ്ടെങ്കിൽ തിരിഞ്ഞ് വേറെ വഴിയാണ് പോകുന്നത്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് KSRTC ഉള്ളൂ. ഞാൻ aluva യിൽ നിന്ന് തന്നെ അങ്ങോട്ട് ട്രെയിനിന് കയറാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, ഇത് ഈ രണ്ട് വലിയ പാലം പോലെ കിടക്കുന്നുണ്ടോ, അത് metro യുടെ കേട്ടോ, metro ട്രെയിനിൻ്റെ. eranakulam മൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം പണ്ടത്തെ പോലെ വലിയ തിരക്കുകൾ കുറവാണ്. എന്നാന്ന് വെച്ചാൽ ട്രെയിനൊക്കെ വന്നേ പിന്നെ ബസ്സെല്ലാം കുറേ പോയി. അങ്ങനെ ഞാൻ aluva ഇറങ്ങിയപ്പോൾ ഞാൻ പണ്ട് ഈ ഷോപ്പിൽ നിന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഞാൻ കാണിച്ചില്ലേ metro എന്ന് പറഞ്ഞ, അത് എന്താ പറയുക, ഒരു ഷോപ്പിൽ നിന്നുകൊണ്ടിരുന്ന. അന്നേരം ഈ ഹോട്ടലിൽ നിന്ന് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. നല്ല അന്ന് ദോശയൊക്കെ കഴിക്കുള്ളൂ, ചെറിയ പൈസയൊക്കെ അന്ന് കിട്ടുള്ളൂ. അന്നേരം ദോശയൊക്കെ കഴിച്ച് 2 ദോശയൊക്കെ ആകുമ്പോൾ അത്രേ പൈസ ആവുള്ളൂ. അന്നേരം അവിടുന്ന് കഴിച്ചുകൊണ്ടിരുന്ന. ഇത് നല്ല വൃത്തിയാട്ടോ. സ്വാമീസ് എന്നതിൻ്റെ ഈ ഹോട്ടലിൻ്റെ പേര്. വെജിറ്റേറിയൻ ഹോട്ടലാണെന്ന് തോന്നുന്നത്. വെജിറ്റബിളായിട്ടുള്ള എല്ലാ സാധനവും കിട്ടും. പിന്നെ ഞാനങ്ങനെ ഇവിടുന്ന് ഒരു വെജിറ്റബിൾ ബിരിയാണി ഓർഡർ ചെയ്ത്. എന്നാ ടേസ്റ്റാണെന്നറിയോ. ഞാൻ പാഴ്സലും വാങ്ങി. അത് അത്യാവശ്യം ഉണ്ട് കേട്ടോ. വെജിറ്റബിൾ ബിരിയാണിക്ക് എത്രയാണ്, 80 രൂപയോ 90 രൂപയും കണ്ട. കഴിഞ്ഞിട്ട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിങ്ങനെ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചേ. ലോഞ്ചിൽ കയറിയിട്ട് അവിടെ നേരെ അത്യാവശ്യം AC ഉണ്ട്. ഒരു മണിക്കൂറിന് 30 രൂപ കണ്ട.
ഞാനൊരു 1.5-2 മണിക്കൂറിനടുത്തെത്തി എടുത്തു. അല്ല പിന്നെ വെറുതെ ഇവിടെയാണെങ്കിൽ ഫാനും കൊതുകും അധികമില്ല, നമുക്ക് ഫ്രഷ് ആവുകയും ചെയ്യാം, പിന്നെ ഫോണൊക്കെ കുത്തിയിടാം, അങ്ങനത്തെ ചായിരുന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ ഇരിക്കുക. അതിന് തൊട്ടിപ്പുറം ഒരാളും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, കോഴിക്കോട് എങ്ങാണ്ട് ഇറങ്ങുന്നേ. അവർ നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും എണീച്ച് പോയി അവർ. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഏകദേശം train വരാൻ ഒരു 2 മണിക്കൂർ എടുക്കും. അവരിങ്ങനെ കട്ട പോസ്റ്റ് അടിക്കുക. 1.75 മണിക്കൂറായപ്പോൾ train വന്നു കേട്ടോ. പിന്നെ അവർ കാൽ മണിക്കൂറോ അരമണിക്കൂറോ ആയിട്ട് തരുന്നില്ല, വേണേൽ 1 മണിക്കൂറിൻ്റെ ചാർജ് അവർ കൂട്ടുള്ളൂ അരമണിക്കൂർ എടുത്താലും. അങ്ങനെ എന്താ പറയുക, അങ്ങനെ ഞാൻ train ഇൽ കയറിയിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. അവിടുന്ന് ഞാൻ ഷൊർണൂർ വന്ന് ഇറങ്ങി പോയത്. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കയറിയ train ഇലെന്ന് പറഞ്ഞാൽ ആദ്യം ഫ്രണ്ടിൽ ഇപ്പം ജനറൽ കമ്പാർട്ട്മെൻറ്റ് ബോഗി ഉണ്ടായിരുന്നേ, എന്നിട്ട് അവർ മാറ്റിയിട്ട് ബാക്കിൽ മാത്രമാക്കി. അന്നേരം ഭയങ്കര തിരക്കായി ഫ്രണ്ടിലില്ലാത്തതുകൊണ്ട് നിൽക്കാനിരിക്കാനും പറ്റില്ല, നടുവിനൊക്കെ ഭയങ്കര വേദന എടുത്ത്. എന്നിട്ട് 2 മണിക്കൂറിൻ്റെ വ്യത്യാസമുണ്ട്. ഞാൻ അന്നേരം തന്നെ ഞാൻ ഇവിടെ ഇറങ്ങി, ഷൊർണൂർ ഇറങ്ങി. ഇനി അവിടുന്ന് ഒരു 2 മണിക്കൂർ കഴിയണം, 2-2.5 മണിക്കൂർ കഴിയണം അടുത്ത train വരാൻ വേണ്ടി. അത് പാലക്കാട് നിന്ന് ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വരണ്ടേ. ഇത് കണ്ടോ, ഏതോ ഒരു ഗുഡ്സ് train, എന്താ സാധനം, പെട്രോളോ ഡീസലോ അങ്ങനത്തെ എന്തോ സാധനമാണെന്ന് തോന്നുന്നു. ഷൊർണൂർ railway station. Shoranur എന്ന് പറഞ്ഞാൽ എന്താ പറയുക സംഭവം, ഒരു നമുക്ക് ടോയ്ലറ്റ് പോകാൻ പോലും ഉള്ള ഒരു സൗകര്യമില്ല ഇവിടെയൊന്നും. എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു train പോലും ഇല്ല, എല്ലാ train ഇൽ കയറി പോകുമായിരുന്നു. ഇത് ഏകദേശം ഈ ഒരു സൈഡ് കണ്ടോ, ഇവിടെ സ്ത്രീകൾ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. സ്ത്രീകൾക്ക് മാത്രമേ ടോയ്ലറ്റിൽ പോകാനുള്ള ഒരു ഇതുള്ളൂ.
ഇതൊരു പെട്രോളോ ഡീസലെങ്ങാണ്ട് ടാങ്കർ കൊണ്ടുപോകുന്ന ഗുഡ്സ് ട്രെയിനാണ്.
മൂത്രമൊഴിക്കാൻ പറ്റിയ പിന്നെ എവിടെയാണ് മൂത്രമൊഴിക്കുന്നത്? പിന്നെ ആ ഇത് കണ്ടില്ലേ, ഈ പോകുന്ന train പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എടുത്തപ്പോൾ ഭയങ്കര സൗണ്ട് കേട്ടോ, എന്തോ പൊട്ടി വീഴുന്ന അങ്ങനെ ഇങ്ങനെ ഈ പാളത്തെ കൂടി ഇങ്ങനെ പോകുമ്പോൾ ആ സൗണ്ട് കേൾക്കും, നമ്മൾ പേടിച്ചു പോയി ആദ്യം.
ഇപ്പൊ എടുത്തപ്പോ എന്ത് സൗണ്ടായിരുന്നു അറിയോ? ഭയങ്കര സൗണ്ടാ, ഞെട്ടിപ്പോവും ആൾക്കാർ, അതുപോലുള്ള സൗണ്ടായിരുന്നു. നമുക്ക് ഏതായാലും 2 train വരാനുണ്ട്. ഈ പ്ലാറ്റ്ഫോമിൽ 6-ല് കണ്ടോ സൗണ്ട് കണ്ടോ? ഈ പ്ലാറ്റ്ഫോമിൽ 6-ല് പിന്നെ 5-ലും വരാനുണ്ട്. ഇത് 6-ല് ഒരു അരമണിക്കൂറിന്റെ ഗ്യാപ്പിൽ 2 train വരാനുണ്ട്. ഏതായാലും 5-ല് അപ്പുറത്ത് പോയി നിന്ന് നോക്കാം.
ടിക്കറ്റോ ഇല്ലാതെ പ്ലാറ്റ്ഫോമിലേക്ക് പ്രവേശിക്കരുത്. സഹി ടിക്കറ്റ് या प्लेटफॉर्म टिकट के बिना प्लेटफॉर्म पर न जाएं। Please enter the platform with proper ticket or platform ticket.
ഇത് എന്ത് ട്രെയിനാണോ? train കോച്ചാണോ? അറിയില്ല. അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ എന്താ സംഭവം.
അങ്ങനെ കുറച്ച് നേരം നിന്നവിടെ അവസാനം ഇത് എന്താ പറയുക, മറ്റേ നമ്മുടെ ബർത്ത് കിട്ടി. ഒന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. നല്ല ഉറക്കക്ഷീണമുണ്ട്.
ഭയങ്കര ഉറക്കക്ഷീണോ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അന്നൊന്നും ഉറങ്ങാൻ വേണ്ടി പറ്റിയില്ലല്ലോ. സമയം ഏകദേശം ഇപ്പം 3:30 ആ സമയം കണ്ടായി, 3:30 4 മണിയും കണ്ടായി അന്നേരം ഇത് വരുന്നത്. എന്നിട്ട് ഉറങ്ങാൻ വേണ്ടി കയറി നിൽക്കുക. താഴേക്ക് ആൾക്കാരാ കേട്ടോ, അപ്പുറം ഇപ്പുറം.
എല്ലാവർക്കും സ്വാഗതം. ഈ train അത്ര വലിയ കുഴപ്പമില്ല കേട്ടോ, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെയാ. റെയിൽവേ ഇതുണ്ടോ, ഇതത്ര വലിയ കുഴപ്പമില്ല, അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ.
Express has arrived on platform number 1.
അങ്ങനെ നമ്മൾ തിരിച്ച് kannur കേട്ടോ. ഏകദേശം വെളുപ്പിനെ അന്നേരത്തേന് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ഇവിടുന്ന് ഇനി എപ്പോൾ ബസ് കിട്ടുന്നതെന്ന് അറിയത്തില്ല. ഉടനെ ഉണ്ടാവുമായിരിക്കും. ഒരു 5 മണിയൊക്കെ ആയപ്പോഴെത്തിയേ. എന്തായാലും പുറത്തിറങ്ങിയ ഉടനെ ഉണ്ടാവുമായിരിക്കും, നമുക്ക് നോക്കാം. പണ്ടൊക്കെ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ KSRTC കയറി നിർത്തുമായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല, ഇല്ലെന്നാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം. അങ്ങനെ അവിടെ പുറത്തെത്തിയപ്പോൾ തന്നെ ഒരു പ്രൈവറ്റ് ബസ് കിട്ടി കേട്ടോ. ആ ബസ് കാസർഗോഡൊക്കെ എങ്ങാണ്ടായിരുന്നു. അധികം ആൾക്കാരൊന്നുമില്ല train ഇൽ വരുന്ന. അടുത്തൊരു 2 മണിക്കൂർ മുമ്പേ ഒരു train പോയതുകൊണ്ട് പിന്നെ വലിയ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു ബസ്സിൽ. അത് നല്ല ഫാസ്റ്റ് പാസഞ്ചറാക്കിയൊക്കെ വരുന്നത്. എന്തായാലും ഒരു ഏകദേശം ഒരു മിനിമം സ്പീഡ് ഉണ്ടായിരുന്നു കേട്ടോ. അവർക്കങ്ങ് കാസർഗോഡ് എത്തണ്ടല്ലേ, ടൈമിൽ ഓടി എത്തണ്ടല്ലേ. അത്യാവശ്യം സ്പീഡിലാണ് വിട്ടവർ. എന്നാലും രാവിലെ ആണെങ്കിലും ചെറിയ ചെറിയ ബ്ലോക്കുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മഴയുള്ളായിരുന്നു. ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാനുള്ള ഇതുകൊണ്ട് ഞാൻ ഫ്രണ്ടിൽ തന്നെ ഇരുന്നു. ഫ്രണ്ടിലൊരു കിളിയങ്ങാണ്ട് കയറിയിരിക്കുമായിരുന്നു പുള്ളിക്കാരൻ. എനിക്ക് ഡയറക്റ്റ് നേരെ വ്യൂ ഒന്നും കാണാൻ വേണ്ടി പറ്റിയില്ല ഫ്രണ്ടിലത്തെ. അത്യാവശ്യം നമുക്ക് ഇവിടുന്ന് തളിപ്പറമ്പെത്താൻ വേണ്ടിയിട്ട് ഒരു, ഞാൻ പറഞ്ഞില്ല, 28 രൂപയുടെ ഒരു ഓട്ടോ ഉണ്ട്. രാവിലെ ആയതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് പെട്ടെന്ന് എത്താം. ഞാൻ ഡ്രൈവർ സീറ്റിന് നേരെ ഓപ്പോസിറ്റ് തന്നെ ആയിരുന്നു. ഇതുണ്ടോ എത്ര ആൾക്കാരെ നോക്കിയേ, ഇത്ര ആൾക്കാരെ വിട്ടുകൊണ്ടാണ് പോകുന്നത്. അല്ല മിക്കപ്പോഴും ഇപ്പം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് നിന്നൊക്കെ വണ്ടി എടുക്കുമ്പോൾ ഭയങ്കര ഇതായിരിക്കും കേട്ടോ. സാറിന് 28 രൂപ കൊടുക്കണ്ടേ. ഇവിടെ റെയിൽവേയുടെ ഇങ്ങോട്ട് വന്നുകൊണ്ടാന്ന് തോന്നുന്നത് 33 രൂപ.
എത്തി കേട്ടോ. ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് വേണം പോവാൻ.
ഒരു ഭ്രാന്ത് തന്നെയായിരുന്നു പണ്ടരം. ട്രെയിനിരുന്ന് അങ്ങോട്ട് പോയപ്പോൾ അത്ര വലിയ ക്ഷീണമൊന്നും ഇല്ലായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പം ട്രെയിനും എന്നെ ഭയങ്കര തിരക്കും കാര്യവും അതും ഇതെല്ലാം ആയിട്ട് ഭയങ്കര പ്രശ്നം. ഇനി ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് വേണം നാട്ടിലേക്ക് പോകാൻ. നാട്ടിൽ ചെന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു ബസ്സിന് വന്നായിരുന്നേ. നല്ല അടിപൊളി ടൂറിസ്റ്റ് ബസ് പോലത്തെ നല്ല വലിയ അടിപൊളി ബസ്സായിരുന്നു. ആ ഗിയറിൻ്റെ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു. എന്നാ വെച്ചാൽ നമുക്ക് പണ്ട് മുതലേ ബസ് ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ. ഇതിപ്പം തളിപ്പറമ്പ് ടൗണിലായതുകൊണ്ട് ഇത് ഫുള്ള് നമുക്ക് പറഞ്ഞ് എടുക്കാം കേട്ടോ. വലിയ സീനും കുഴപ്പമൊന്നുമില്ല. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാരൊന്നും ഇല്ലല്ലോ, ചമ്മലും കാര്യമൊന്നും വിചാരിക്കണ്ട. ഈ സമയത്ത് ആളുണ്ടാവില്ല. ഇപ്പൊ ഏകദേശം ഒരു 6:30 ഒക്കെ ആയിക്കാണും. കൽപ്പക പോകുന്ന ഞാൻ ആ ഷോപ്പിൽ അവിടെ ഒരു ഷോപ്പ് കാണുന്നുണ്ട്. ആ ചെരുപ്പിൻ്റെ ഷോപ്പിൽ ഞാൻ നിന്നോണ്ടിരുന്ന പണ്ട് കുറേ നാളായി, കുറേ നാൾ മുമ്പ്. അവിടെ ഒരു ചെരുപ്പിൻ്റെ ഷോപ്പ് കാണുന്നില്ല, ഷൂബിഡോ എന്ന് പറഞ്ഞ അവിടെ തളിപ്പറമ്പ്. പിന്നെ ഷോപ്രിക്സ് എന്ന് പറഞ്ഞ അവിടെയൊക്കെ രണ്ടിടത്ത് ഞാൻ നിന്നിട്ടുള്ള ഇത് വലിയ ഷോപ്പാണ്, ഒരു ടെക്സ്റ്റൈൽസാണ് സാധായിട്ട്. അത് കണ്ടില്ലേ. എന്നാ വേറൊന്നുമില്ല, മഴ പെയ്തിട്ട് പോയതാന്ന് തോന്നുന്നത്. ചെറുതായിട്ട് ചാറുന്നുണ്ട്, ചെറിയൊരു ചാറല്. അതിൻ്റെ മുമ്പ് നമുക്ക് നേരെ പെട്ടെന്ന് വീട്ടിലേക്ക് പോവാം. ഓക്കെ.
ബൈക്ക് ഇന്നലെ ഇവിടെ വെച്ചിട്ട് പോയെ, വണ്ടി ഇന്നലെ ഇവിടെ വെച്ചിട്ട് പോയെ. ഇത് നമുക്കറിയാവുന്ന കേട്ടോ. ഇതെന്നു വെച്ചാൽ തൊട്ടപ്പുറം ഞാൻ വർക്ക് ചെയ്ത ഷോപ്പ്, അവിടെ വെക്കാൻ പറ്റില്ല, അവർ ക്ലോസ് ചെയ്യും. ഞാനിനി എപ്പോഴാണ് വരുന്നതെന്നൊന്നും അറിയില്ലല്ലോ. അവിടെ നിന്ന് എടുത്തിട്ട് പോവാം.
എന്താ പറയുക, എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ടാറ്റാ.